ഓഗസ്റ്റ് 15 ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഒരു സുപ്രധാന ദിനമാണ്. എന്നാൽ ഈ ദിവസം തന്നെ സ്വാതന്ത്ര്യദിനമോ നിർണായക നിമിഷങ്ങളോ ആഘോഷിക്കുന്ന മറ്റ് ചില രാജ്യങ്ങളുമുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഈ തീയതിയിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായ രാജ്യം ഇന്ത്യയാണെങ്കിലും മറ്റ് നിരവധി രാജ്യങ്ങളും ഓഗസ്റ്റ് 15-ന് അവരുടെ സ്വാതന്ത്ര്യത്തെയോ ദേശീയതയുമായി ബന്ധപ്പെട്ട നാഴികക്കല്ലുകളെയോ അനുസ്മരിക്കാറുണ്ട്. ഔദ്യോഗികമായി റിപ്പബ്ലിക് ഓഫ് കൊറിയ എന്നറിയപ്പെടുന്ന ദക്ഷിണ കൊറിയ ഓഗസ്റ്റ് 15-നാണ് വിമോചന ദിനം അല്ലെങ്കിൽ ഗ്വാങ്ബോക്ജിയോൾ ആചരിക്കുന്നത്. 1945-ൽ ജപ്പാന്റെ ഭരണത്തിൽ നിന്ന് കൊറിയയെ മോചിപ്പിച്ചതിന്റെ സ്മരണാർത്ഥമാണ് ഈ ഒരു ദിവസം ആചരിക്കുന്നത്. ഗ്വാങ്ബോക്ജിയോൾ എന്ന വാക്കിന്റെ അർത്ഥം വെളിച്ചത്തിന്റെ പുനഃസ്ഥാപനം എന്നാണ്. ചടങ്ങുകൾ, പരേഡുകൾ, സാംസ്കാരിക പ്രകടനങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ ആഘോഷങ്ങൾ ഈ ദിവസം ഉണ്ടാകാറുണ്ട്. ഇതൊരു ദേശീയ അവധി ദിനം കൂടിയാണ്. ഔദ്യോഗികമായി ഡെമോക്രാറ്റിക് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് കൊറിയയായ ഉത്തര കൊറിയയും ഓഗസ്റ്റ് 15-നാണ് വിമോചന ദിനം ആഘോഷിക്കുന്നത്. ചോഗക് ബാങ്കിൽ എന്നറിയപ്പെടുന്ന ഈ ദിനം ജാപ്പനീസ് അധിനിവേശത്തിൽ നിന്നുള്ള കൊറിയയുടെ വിമോചനത്തെയാണ് അനുസ്മരിക്കുന്നത്. വലിയ പൊതുചടങ്ങുകളും പരിപാടികളും ഈ ഒരു ദിവസത്തിൽ ഉൾപ്പെടുന്നുണ്ട്. പ്രസംഗങ്ങൾ, സൈനിക പരേഡുകൾ, മറ്റ് ദേശസ്നേഹ പ്രവർത്തനങ്ങൾ എന്നിവയും ഈ ഒരു ദിവസം നടത്താറുണ്ട്. പലപ്പോഴും കോങ്കോ ദേശീയ ദിനം എന്ന് വിളിക്കപ്പെടുന്ന റിപ്പബ്ലിക് ഓഫ് കോങ്കോ 1960 ഓഗസ്റ്റ് 15-നാണ് ഫ്രാൻസിൽ നിന്ന് പൂർണ്ണ സ്വാതന്ത്ര്യം നേടിയത്. പരേഡുകൾ, സാംസ്കാരിക പ്രകടനങ്ങൾ, പ്രസംഗങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ പരിപാടികളോടെയാണ് രാജ്യത്തുടനീളം ഈ ഒരു ദിവസം ആഘോഷിക്കുന്നത്. ലിച്ചൻസ്റ്റൈനും ദേശീയ ദിനം ഓഗസ്റ്റ് 15-നാണ് ആഘോഷിക്കുന്നത്. ഒരു സ്വാതന്ത്ര്യ ദിനമല്ലെങ്കിലും ലിച്ചൻസ്റ്റൈന്റെ ദേശീയ ദിനം രാജ്യത്തിന്റെ പരമാധികാരത്തിന്റെയും സ്വത്വത്തിന്റെയും വാർഷിക ആഘോഷത്തെ അടയാളപ്പെടുത്തുന്നു. ഭരിക്കുന്ന രാജകുമാരന്റെ ആചാരപരമായ പ്രസംഗം, കമ്മ്യൂണിറ്റി പ്രവർത്തനങ്ങൾ, പൊതു ആഘോഷങ്ങൾ ഉൾപ്പെടെ വിവിധ പരിപാടികളോടെയാണ് ഈ ഒരു ദിവസം ആചരിക്കുന്നത്. 1971 ഓഗസ്റ്റ് 15-ന് ബഹ്റൈൻ യുണൈറ്റഡ് കിങ്ഡത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി. 1931-ൽ എണ്ണ കണ്ടെത്തുകയും ഒരു റിഫൈനറി സ്ഥാപിക്കുകയും ചെയ്ത ആദ്യത്തെ ഗൾഫ് രാജ്യങ്ങളിൽ ഒന്നായിരുന്നു ഇത്. അതേ വർഷം തന്നെ ബ്രിട്ടനും ഓട്ടോമൻ സർക്കാരും തമ്മിൽ അതിന്റെ സ്വാതന്ത്ര്യം അംഗീകരിക്കുന്ന ഒരു ഉടമ്പടി ഒപ്പുവെച്ചു. രാജ്യം ബ്രിട്ടീഷുകാരുടെ ഭരണത്തിൽ തുടർന്നു. 1971-ൽ ഔപചാരികമായ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തെ തുടർന്ന് രാഷ്ട്രം ബ്രിട്ടനുമായി ഒരു സൗഹൃദ ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. ആഗസ്റ്റ് 14-നാണ് പലപ്പോഴും സ്വാതന്ത്ര്യ ദിനമായി ആചരിക്കാറുള്ളതെങ്കിലും ഔദ്യോഗികമായി ഓഗസ്റ്റ് 15-നാണ് സ്വാതന്ത്ര്യ ദിനമായി ഇവിടെ ആചരിക്കാറുള്ളത്. ജപ്പാൻ ആഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കാറില്ല. എന്നാൽ ജാപ്പനീസ് ചരിത്രത്തിൽ ഈ ഒരു ദിവസത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. 1945-ൽ ഹിരോഹിതോ ചക്രവർത്തി രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാന്റെ കീഴടങ്ങൽ പ്രഖ്യാപിച്ച ദിവസമാണ് ആഗസ്റ്റ് 15. ഇതാണ് യുദ്ധത്തിന്റെ അവസാനത്തിലേക്ക് നയിച്ചത്. ഈ ദിവസം യുദ്ധത്തിന്റെ അവസാനമായി ആചരിക്കുന്നു. End of the war memorial day എന്നാണ് ഈ ഒരു ദിവസം അറിയപ്പെടുന്നത് തന്നെ. രാജ്യത്തുടനീളമുള്ള വിവിധ അനുസ്മരണ പരിപാടികൾ ഈ ഒരു ദിവസം നടത്താറുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.